വീഡിയോ കാണുന്ന ആണുങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളെ ഭാര്യ നിങ്ങളെ പറ്റി ഇങ്ങനെ പറയുന്നുണ്ടോന്നൊന്ന് പറയണം കേട്ടോ.
ഇന്നെ പറയല് കളിയാക്കല.
ഞാൻ
ഞാനെന്ന് പറയുന്ന കാര്യം കൊണ്ട് എന്താ പറയാണ്ട് ഇപ്പൊ പറഞ്ഞോ, ഇനി രണ്ടു ദിവസത്തേക്ക് മിണ്ടാനാവൂല.
അല്ല, എനിക്ക് പറയാനുള്ള, എനിക്കാണല്ലോ പറയാനുള്ളത്.
ഓ പിന്നെ ആധാർ പണയം വെച്ച് വരിക.
Audio Jungle.
Hi guys, welcome back. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു അടിപൊളി വീഡിയോ ആണ്. കാരണം ഫുള്ള് നിങ്ങൾ കാണണം കേട്ടോ. കണ്ടിട്ട് നിങ്ങൾ കാര്യങ്ങളൊക്കെ ഒന്ന് പറയണം. കാരണം കുറേ കാലമായി ഷെഫിനെ പല രീതിയിലും കളിയാക്കുന്ന കളിയാക്ക ഇതായി ചിരിക്കിനൊക്കെ കണ്ടിട്ടാണെങ്കിൽ നിങ്ങൾക്ക് തോന്നും വലിയ മുന്തിയ സാധനമാണ് എന്ന്.
ഒന്നുമില്ല.
ഒന്നിനും പറ്റാത്തൊരു സാധനമാണ്. അപ്പം പിന്നെ എന്താ
യെസ്, നിങ്ങളൊക്കെ ഒന്ന് പറയ്. നിങ്ങളൊക്കെ ആണുങ്ങൾ ആരെങ്കിലും വീഡിയോ കാണുന്ന ആണുങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളെ ഭാര്യ നിങ്ങളെ പറ്റി ഇങ്ങനെ പറയുന്നുണ്ടോന്നൊന്ന് പറയണം കേട്ടോ.
നിങ്ങൾ ഭാര്യമാരാരോ ആട്ടും പറയണ്ടോ നിങ്ങൾ പറയണോ?
എങ്ങനെ ഞാൻ ക്ഷമേ
ആ എങ്ങനെ ഇവളങ്ങനാണ് ഇവളിങ്ങനാണ് എന്നിട്ട് പറഞ്ഞ അങ്ങ് ചിരിച്ചാളേയും ചെയ്യും. ആ കാര്യം പറഞ്ഞ എന്ത് ഇന്നെ പറയല് കളിയാക്കല കളിയാക്കല.
ഞാൻ ഞാൻ
ഞാനെന്ന് പറയുന്ന കാര്യം കൊണ്ട് കളിയാക്ക. എന്തായി
ഞാൻ ഞാൻ കാര്യം കൊണ്ട് ഞാൻ ഷെമിനെ കളിയാക്കല്ല, ഞാൻ തമാശകൾ മാത്രമേ ഉള്ളൂ.
ചിരിച്ചണ്ട, തോനായിട്ട് ചിരിച്ചണ്ട. ചിരിച്ചു കാണുമെല്ലാം പുറത്തൊക്കെ പോരും. പള്ളിന്റെ
അസ്സലാമു അലൈക്കും
കബറും പുറത്ത് എത്തിയ നന്നായി, ഇല്ലെങ്കിൽ എനിക്കൊന്ന് പഠിക്കാനും. അവിടെ ഷെഫിന്റെ കുടുംബക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ എത്തുമ്പോ അങ്ങനെ സലാം പറയാം. നമ്മളെല്ലാരും പറയണല്ലോ അല്ലേ?
അതെ, എന്റെ ഉമ്മ ചാടാണ്, ഉമ്മന്റെ ഉമ്മ.
ആ അപ്പൊ
അപ്പൊ ആ ഓക്കെ, അശ്വന്റെ ഉമ്മ.
ഐഷുവിന്റെയും കൂടി ഉമ്മച്ചി കേട്ടോ. ആ ആ പറ, എന്താ പറയാണ്ട് ഇപ്പൊ പറഞ്ഞോ.
അല്ല, എനിക്ക് പറയാനുള്ള, എനിക്കാണല്ലോ പറയാനുള്ളത്.
ഇനി രണ്ടു ദിവസത്തേക്ക് മിണ്ടാനാവൂല. ഓ മിണ്ടാനാവൂല, അത്രക്കും ആക്കാൻ കൊണ്ടുപോവുക. പോരെ നിന്നൂടാ. ഗ്ലാസ് പൊട്ടിപ്പോവുക, പ്ലേറ്റ് വരെ പൊട്ടിപ്പോവുക.
എന്തിന്
പല്ല് കൂർത്തിട്ട് ഇങ്ങനെ അങ്ങോട്ട് അയക്കണ മോന്ത ഇങ്ങ ഇങ്ങ ഞാൻ ആയുഷിന്റെ കയ്യിലുണ്ടായിപ്പോയി അത്രേ.
എങ്ങനെ
ഇനി അടുത്ത ആള് സർവീസിന് കൊണ്ടാനുള്ള ആള് ബേക്കിലുണ്ട്, മിണ്ടാണ്ട് കുത്തിരിക്കാല്ലേ. അവന്റെ തൊള്ളയൊക്കെ എപ്പ തുറന്നെന്ന് അവനെന്തോ പറഞ്ഞിക്കാണെങ്കിൽ.
ഞാൻ എന്താ അറിയോ ഒന്നും മിണ്ടാത്ത, ഇന്ന് ഓളെ ഡേ ആ, ഇന്ന് ചിൽഡ്രൻസ് ഡേ ആ, ഇന്ന് ഓള് സംസാരിക്കട്ടെ.
ചിൽഡ്രൻസ് ഡേ അല്ല, വൃദ്ധൻസ് ഡേ.
ഏ ഇനി എന്നെ സ്വയം ഇനി എന്നെ
എനിക്ക് കണ്ടില്ലേ, ഇങ്ങനെ കേട്ടില്ലേ അപ്പൊ പറഞ്ഞ കേട്ടില്ലേ? ഇതൊക്കെ ഉള്ളവൻ എന്നെ ഇങ്ങനെ പറയണേ. എനിക്ക് ഇതുവരെ ആയിട്ട് ഒരു പല്ലിന് ഒരു കുഴപ്പമില്ല, ഒരു ക്ലിപ്പോ ഒരു പൈസ എന്റെ പല്ലിന് വീണയിക്കിന്. അത് ഞാൻ തന്നെ
ഞാൻ നോക്കിയ പോലത്തെ കോള് മാറ്റി, സബ്ജക്ട് മാറ്റി. ഞാൻ ഇങ്ങനെ
ഞാന് ഊരിപ്പോയ പല്ല് ഞാനങ്ങ് എടുത്തിട്ടാണ്. അവന്റെ പല്ലിന് എന്തോരം പൈസ നമ്മള് ഇവിടെ ഇതിലങ്ങനെ ഒരാൾക്ക് നടുക്കാതിന് മുന്നിൽ കൂടി അത് കൊറേ പുട്ടിയൊക്കെ ഇട്ടും കണ്ടിട്ട് അടിച്ച് കൊണ്ടെടുക്കുക. നിങ്ങൾക്ക് പഴയ വീഡിയോ ഒക്കെ ഉണ്ടെങ്കിൽ അറിയാം.
അത് ഭാഗ്യ, അത് ഭാഗ്യ
ചിലപ്പോ ആ വീഡിയോ ഒക്കെ ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും ആ വീഡിയോ ഒക്കെ, കാരണം അവന്റെ ആരോ കാണണേനെ.
ക്ഷമേ, ഇവള് എന്താക്കലാടാക്കണേ ഇവള്, മനസ്സിലായോ?
അങ്ങനെ ഏതായാലും ആ ആളെങ്ങനെ കൊറേ കാലം എന്തോന്ന് കിട്ടാൻ കളിക്കണ്.
ഇപ്പൊ ആളെങ്ങനാന്ന് വെക്കാടില്ലേ കിട്ടിയപ്പോ.
ഒന്ന് തുടങ്ങുക, ഇനി അടുത്ത ഇനി വരാണ്ട്. പിന്നെ ചൊറി വേറെ ഉണ്ട്, കൈയിൻ്റെ അടി തോലൊളിച്ചിൽ വേറെ ഉണ്ട്, മുടി.
അത് അലർജിന്റെ പ്രശ്നമായിനു, അലർജിന്റെ പ്രശ്നമായിനത്.
ആ ഇതെല്ലാം പ്രശ്നങ്ങളും എല്ലാ മനുഷ്യന്മാർക്കും എന്തേലും ഒന്ന് ഉണ്ടാവും. അത് വേറൊരുത്തരെ പറയുമ്പോ ആലോചിക്കണം.
എന്റെ കൈക്ക് ഞാൻ വീഡിയോയില് ഞാൻ അതൊക്കെ വീഡിയോയില് കാണിച്ചിക്കണേ, വല അലർജിന്റെ പ്രശ്നമുള്ളത് കൊണ്ട്.
ഇതാ ഇങ്ങനൊക്കെ കാണിക്കാം, ഇങ്ങനൊക്കെ.
അല്ല എന്റെ അലർജിന്റെ കയ്യ അപ്പൊ കാണിച്ചോ കാണിച്ചോ.
ഇപ്പം ഇപ്പൊ ഒന്നുമില്ല, ഇപ്പൊ ഒന്നുമില്ലാതെ നല്ലോണം കാണിക്കും.
ആ അല്ല
എനിക്കിങ്ങനെ കാണിക്കാൻ എന്തോ ആവും, അങ്ങനെ ആവും, ഇങ്ങനെ എന്തേ തവന് പറയണേന്നാ.
അങ്ങനെ ഒരു പ്രശ്നമില്ല ഷെമിയെ.
മിണ്ടല്ലേ, പല്ല് കൊണ്ട് കുത്തുന്നു. അവിടെ ഇരുന്ന സീറ്റിൽ ഇരുന്നൂടെ മുമ്പിൽ പല്ലുത്തിയിട്ട്.
ലാ, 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 ലാ. വേള് മോര കാട്ടടോ, ഞാനൊന്നും പോവില്ല.
ഞങ്ങളിന്ന് ഞങ്ങളിന്ന് പല്ല് റെഡിയാക്കാൻ പോവുക. ആരും ഇല്ല എൻ്റെ കണക്കിന്.
ഊക്കാ ഊക്കാൻ വെളി കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ഉപാസങ്ങൾ നോക്കി ഒരക്ഷരക്ക് കൂടി തരുന്നില്ലല്ലോ.
ഷമീന്താ
എന്തായാവേ
നിങ്ങൾ തൊഴിഞ്ഞ പല്ല്.
ഇങ്ങോട്ട് വന്നിരി, ഇങ്ങോട്ട് വന്നിരിക്ക്.
എന്താ എന്താ
ഓന്റെ പല്ല് ഇത് ഉപാസിന്റെ.
ഞാൻ ഇങ്ങനെ നോക്കിയ സീറ്റില്ലേച്ചാണ് തൊഴിഞ്ഞ പല്ല് പറഞ്ഞപ്പോ പിന്നെ എനിക്ക് ഓടി.
ഞങ്ങള് പറഞ്ഞില്ലേ മിണ്ടാണ്ട് കുത്തിരിക്ക. ഒട്ടാകെ നമ്മക്ക് മുപ്പത്താറോ മുപ്പത്തെട്ടോ പല്ലാണ്.
ഉം.
ഉപാസിന് വെറും എട്ടെണ്ണേ ഉള്ളൂ.
ഷെമിന്റേത്.
നിങ്ങളെ രണ്ടിനെയും പറയാ ഞാന്, നിങ്ങൾ രണ്ടും ഒന്നാണല്ലോ.
ആ മുബാസേ മുബാസേ ഞാൻ വേറെ കാര്യം പറഞ്ഞുതരാം.
എന്നെന്തോ പറയണ്ടേ?
ഇത് ഇത് എനിക്കിപ്പോ കിട്ടിയത് എന്താ, പല്ലാണോ അല്ലെ ഇരുമ്പാണോ?
ഇരുമ്പ.
ഇരുമ്പാണെങ്കിൽ ഷെമിന്റേതാ, പല്ലാണെങ്കിൽ ഓൾതല്ല.
ആ പല്ലാണെങ്കിൽ ആരുതാ?
ഇരുമ്പിന്റെ പല്ലാന്നോണ്ട്
ഓക്ക് പ- പല്ല
പല്ലാണ് ആരുതാ ഉപാസേ? ഇരുമ്പാണെങ്കിൽ അന്റെ പല്ലാണേ ആരുതാ?
പൽ
ഇരുമ്പ് ഇരുമ്പിന്റെ പല്ലാന്നോണ്ട്
ആ ആ ഉണ്ടോ?
ആ ആ ഇരുമ്പിന്റേതാ.
മാറി മാറി മാറി.
ആ അത് ഷെമിന്റെ എന്നാല്. ആളെ കിട്ടി, ആളെ കിട്ടി, ആളെങ്ങും പോയില്ല, ഇവിടെ ഉണ്ട്.
ആയിക്കോട്ടെ ആയിക്കോ. എന്തോരം പൈസ ഞങ്ങൾ പിന്നെ ആധാർ പണയം വെച്ച് വരിക എന്റെ പല്ല് നന്നാക്കാൻ വേണ്ടി. എന്തോരു പൈസ ആവുമെന്ന് പറഞ്ഞിട്ട് ഏതായാലും
പിന്നെ guys, ഈ വീഡിയോ ഫുള്ള് കണ്ടോളി, നിങ്ങൾക്ക് കൂടിയും ഉപകാരപ്പെടുന്ന ഒരു.
ഉപകാരപ്പെടും നിങ്ങൾക്ക് വെച്ചാൽ അങ്ങനെയുള്ളവർക്ക്, എന്റെ കൂട്ടുകാർക്ക്.
അതെ, വേള് എന്തോരം നേരെ സംസാരിക്കണേടാ ഇന്നെ ഊക്കാൻ.
ഞാൻ അങ്ങനെ ഞാൻ ഞാൻ ഉണ്ടല്ലോ മറ്റോലൊന്നും പറയല്ല കേട്ടോ.
ഉം.
എല്ലാവർക്കും പല്ല് അങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ നല്ലായിട്ട് കളിയാക്കണ്ടോ പോകുമ്പോ എൻ്റെ മൂക്ക് അങ്ങനെ, എൻ്റെ പല്ല് ഇങ്ങനെ എന്തായി.
യോ റബ്ബുൽ ഇസ്സത്തേ.
കൊറേ കാലം ഞാൻ മനസ്സിൽ വെച്ച് നടക്കുക.
ഉം.
ആ ഏതായാലും ഒന്ന് കൊണ്ടുപോയി ഞങ്ങളൊന്ന് കെട്ടി കൊണ്ടുവരട്ടെ വേക്കോട്ട്, തെങ്ങൊക്കെ കിട്ടും പോലെ.
അല്ലേ? ഒന്നും നല്ല പോയി
എന്താ അറിയോ എന്റെ പല്ലിന്റെ
ഷമീന്ത.
എന്നൊന്ന് പിടിച്ച് പറഞ്ഞോളി, നിങ്ങൾക്ക് എന്താ പറയാണ്ട?
പ്രശ്നം എന്താ അറിയോ? എനിക്കിപ്പൊ വെച്ചൂടാ, ഇപ്പൊ പറഞ്ഞൂടാ, ഡ്രൈവ് ചെയ്യല്ലേ.
കാരണം ഇനി നല്ലോണം കണ്ടോളി.
എന്റെ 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 പ്രശ്നം എന്താ അറിയോ ഗൈസ്?
ഉം ഫുള്ള് പ്രശ്നാ.
പിന്നെ ആ വെള് മുന്നിലുണ്ടായി സ്ക്രീനിൽ എന്നെ കാണുന്നുണ്ടാവില്ല.
ആ ആയിഷോ ഉം ആ പറയാനുള്ളവരൊക്കെ പറഞ്ഞോട്ടെ.
അങ്ങോട്ട് നിക്ക് കുട്ടിയോ, ഇടത്തോട്ട് നിക്കടി.
രണ്ടു ദിവസത്തെ ഇനി മിണ്ടാൻ പറ്റൂല പൊരയില്.
അല്ല എന്താ അറിയോ എന്റെ പല്ലിന്റെ പ്രശ്നം?
നല്ല വെബാട്ടോ കേക്കേണ്ടി വരും.
എന്റെ ഞാനാ പറയട്ടെ, ആ എന്റെ പല്ലിന്റെ പ്രശ്നം എന്താ അറിയോ?
ഞാൻ പറയണമില്ല, എനിക്ക് പറയാമെന്ന് ഇപ്പൊ എനിക്ക് പറയാണ്ടേ ക്യാമറ പിടിച്ച് പറയും, എന്റെ കൈ തരാനാണ്.
എന്റെ പല്ലിന്റെ പ്രശ്നം ആ ഞാൻ പറയട്ടെ, എന്റെ പല്ലിന്റെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാല് ചിരിക്കുന്ന സമയത്ത് കുറച്ച് ഫ്രണ്ടോട്ട് ഇങ്ങനെ തള്ളിയ പോലെ ഇങ്ങനെ ഫീൽ ആകും.
അതൊന്നല്ല കേട്ടോ പ്രശ്നം, ഇങ്ങനായി പോവാ.
മുന്നിലത്തെ പല്ല്, ഇത് അടിയിലത്തെ പല്ല്. ആടെ നിൽക്കാ മമ്മ കാണിച്ചു കൊടുക്കട്ടെ. അതാണ് എന്റെ പ്രശ്നം. ഞങ്ങൾ അതിനൊരു പരിഹാരത്തിന് വേണ്ടി ഇങ്ങനെ അലഞ്ഞ് തിരിയാണ്. അപ്പോൾ വേണമെങ്കിലും എന്തേലും ഉണ്ടോ എന്ന് പോയി നോക്കട്ടെ.
ആ ബസ്സുകാരുടെ തിരക്ക് ഇതാ കുത്തിക്കുന്ന
അപ്പൊ നമുക്ക് അവിടെ ഹോസ്പിറ്റലിൽ എത്തിയിട്ടാണ് എല്ലാം ഇങ്ങ് കാണിച്ചു തരും. എൻ്റെ ഉള്ളിലത്തെ പല്ലിന്റെ കറി സിഗരറ്റ് വലിച്ച് എന്നാ ക്ലീൻ ചെയ്താട്ടോ.
സിഗരറ്റ്
വലിച്ചീനു പണ്ടൊക്കെ പൊള്ളറിന് വലിക്കാനു. എന്നാ പിന്നെ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ.
ആക്കെ ഒന്ന് കാണിച്ചു കൊടുക്കണം കേട്ടോ മുബാസ്.
ആ
എന്റെ പല്ലിന് ഇവള് പറയുന്ന കംപ്ലൈന്റ് ഉണ്ടോന്ന് അപ്പൊ തന്നെ നോക്കിയോളെ.
ഇന്നില്ല, ഇപ്പൊ ഇല്ല. അത് ക്ലീൻ ചെയ്തിട്ട് ധൈര്യത്തിലൊന്ന് തുറക്കണേ.
ഫുള്ള് കാണിച്ചോട്, ഫുള്ള് കാണിച്ചു കൊടുക്ക്.
ഇവിടെ പമ്പിലൊന്ന് നിർത്തണേ.
ആ
എന്റെ വക ഒന്ന് പെട്രോളും അടിക്കും. നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം.
അപ്പൊ ഈ ഞങ്ങള് വെയിറ്റിങ്ങിലാണ്.
ഇട്ടാ തരാറ് കുറേ ആൾക്കാർക്കുണ്ട്. ഇവിടെ എല്ലാം തിരക്കാ.
അല്ല, എന്റെ പല്ല് നോക്കി ഇനി പറഞ്ഞപ്പോൾ എന്തൊക്കെ ഉണ്ട് എന്നുള്ളത്.
എങ്ങനെയുണ്ട്? ഞാൻ വെറുതെ കൊണ്ടുവരൂല. ഇങ്ങനെ അങ്ങോട്ട് അടുക്കുന്നില്ല രണ്ട് പല്ലും തമ്മിൽ.
എന്റെ പ്രശ്നം എന്താ അറിയോ? അങ്ങനെ ചെറിയൊരു പ്രശ്നം. എൻ്റെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാല്
അങ്ങനെ ചെറിയ, അതൊരു ചെറിയ പ്രശ്നമല്ല, അത് വലിയ പ്രശ്നം.
എൻ്റെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാല് ഈ പല്ല് ചെറിയ ഗ്യാപ്പ്, അപ്പൊ അത് അടിച്ചപ്പം കുറച്ച് ഫ്രണ്ടോട്ട് ഇങ്ങനെ തള്ളി വരിക. അപ്പം ആ ഹായ്
എങ്ങനെ? ആ വലൈക്കും
എന്തായി ബ്ലോക്കിലേക്ക് പെട്ടാ?
ഏ കുറച്ച്
പെട്ടില്ലേ? എവിടെ കുടുങ്ങി?
ഇന്ന് മറ്റേ വീക്കെൻഡ് ആണല്ലോ, മൈക്ക.
ആ, വീക്കെൻഡ് ആണ്.
അതെ, അപ്പൊ അതിൻ്റെ ഒരു തിരക്കൊക്കെ ആയിട്ട് കുറച്ച് ലേറ്റ്.
അപ്പൊ എവിടെ പെട്ട്?
മറ്റേ കുന്നമംഗലം,
ചോദ്യം
അവിടെ അല്ലേ? നല്ല ബ്ലോക്കാ.
കുന്നമംഗലം ആ കുന്നമംഗലം അതുപോലെ പിന്നെ വേറേനും തൊണ്ടയാടും, പിന്നെ അതുപോലെ തന്നെ ഇവിടെ കാരന്തൂർ അവിടെ അല്ലേ.
അല്ലമ്മ ഇവിടെ ഇക്രാൻ പിന്നെ തൊണ്ടയാട്
ആ,
ഗൈസ് മൂന്ന് മണിക്ക് അപ്പോയിൻമെൻറ്റ് തന്നതാണ്. പക്ഷേങ്കിൽ നമ്മൾ ബ്ലോക്കും കാര്യങ്ങളൊക്കെ കൊണ്ടും പിന്നെ മഴയാണ്, മഴ ആയതുകൊണ്ട് തറവാട്ടിലാണല്ലോ കാറ് വെക്കുക. അപ്പോൾ കാറെടുത്ത് പോകാൻ കുറച്ച് ലേറ്റായി. പക്ഷേ ഞാൻ എപ്പോഴും മാക്സിമം ശ്രമിക്കൽ ഒരു സ്ഥലത്ത് പറഞ്ഞാൽ പറഞ്ഞ സമയത്ത് എത്താനാണ്.
വിളിക്കുന്നുണ്ട്.
വിളിക്കണോ? ആയോ? പ്രശ്നം ചെയ്തോ?
എന്തായാലും ഞങ്ങൾ ഉള്ളിലേക്കൊന്ന് കയറട്ടെ.
അപ്പോൾ ഏതായാലും ഞാൻ ഉള്ളിലേക്ക് ഏഹ് ഇനി ഇവിടെ നിൽക്കുക, ഇനി ആടെ കയറിയിട്ട് അതും ഇതും തരിപ്പിക്കൊന്നുമില്ല.
ഞാൻ കയറണോ? ഞാൻ കയറണോ? എന്തായാലും തരിപ്പിക്കുമ്പം പിടിച്ചേക്കാൻ മൂന്നാലാള് വേണ്ടി വരും.
അതെന്താ അത് എന്നെ പല്ലിട്ട് കുത്തി അമർത്തുന്നില്ല.
തെറിപ്പിക്കൂല? ഉണ്ടോന്നാക്കോ?
നമ്മൾ പോയി നോക്കുക, വിളിക്കേണ്ടതാണ്. വാ.
ഞാനെന്തായാലും പോവും.
ആ
അന്ന് നമ്മള് നല്ലോണം ഇതിനേക്കാൾ വൃത്തിയായിട്ട് ആദ്യം അപ്പൊ ഇങ്ങനെ പ്രത്യേകം പ്രൊജക്റ്റായി നിന്നിട്ട് അപ്പൊ ആ ഭാഗം ഇങ്ങനെ ഇവിടെ ഒരു വര ഉണ്ടില്ലേ, അത് പോളിഷ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമുള്ളത് അത് മുന്നേ മുന്നത്തെ
ആ
എനിക്ക് ചിരി കണ്ടിട്ട്.
റെസ്റ്റോറേഷൻ ആണ്.
ഇതൊക്കെ അപ്പൊ അവസ്ഥ കോലതാ.
ഇതൊക്കെയാണ് നിങ്ങളെ ഷെഫിന്റെ.
ഇവിടെ സ്പേസ്
നിങ്ങളെ ഷെഫിന്റെ പല്ലിതൊക്കെ ഞങ്ങൾ പറഞ്ഞില്ലേ, നിങ്ങളും വരിന്റെ കൂടെ ഞാൻ കാണിച്ചു തരാം യഥാർത്ഥ ഷെഫിൻ.
അല്ല, അത് അവസാനം ക്ലൈമാക്സിൽ ഇപ്പൊ എന്റെ പല്ല് ഈ ഒരു അവസ്ഥയിലാണ്. പക്ഷേങ്കില് ലാസ്റ്റ് ഇത് റെഡി ആകുന്ന സമയത്ത് ഏത് രീതിയിലാവും എന്നുള്ളത് നമുക്ക് സിസ്റ്റത്തിൽ ഒരു കാണിച്ചു തരും.
നമ്മളിപ്പോ ഇപ്പോഴത്താ പറയണേ.
എന്നിട്ട് നമ്മൾ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രം.
നിങ്ങളിപ്പോ നല്ലോണം കണ്ടോളി. ഞങ്ങൾക്ക് മുഖച്ചായൊക്കെ മാറിപ്പോവാൻ മതിട്ടോ.
മുഖച്ചായത്തിന് എന്താ പ്രശ്നം വരുമോ?
ചെറിയ ചെറിയ വ്യത്യാസം.
മുഖച്ചായാലൊന്നും വലിയ വ്യത്യാസമൊന്നുമില്ല, പല്ലൊന്ന് ഒതുങ്ങും, ആ ലേശം ഒന്ന് ഒതുങ്ങും, കാണിച്ചു തരാം.
ഒതുങ്ങും. ഒന്ന് ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്ത് കാണിച്ചു തരുമോ? അതാ.
അതിന് സൗണ്ട് ഉണ്ടാക്കല്ലേ. രണ്ട് പല്ലുണ്ടോ?
ഓ, ഒരു പല്ലില്ല.
ഇതാണ് ഇതാണ് ഇപ്പോഴത്തെ സിറ്റുവേഷൻ.
ഉം ഉം
മേലെ സ്പേസ്, താഴെ സ്പേസ്,
പല്ലില്ല.
ഉം
ഇവിടെ പഴയ റെസ്റ്റോറേഷൻ വേറെ ഒരു ഫില്ലിങ് ചെയ്തത്.
ഉം
ഇത് ചെയ്ത് കഴിയുമ്പോൾ എങ്ങനെ വരിക എന്നുള്ളത് കാണാം. ഒന്നുകൂടെ പഴയ സിറ്റുവേഷൻ ആണ്.
ഉം
ഇവിടെയൊക്കെ ഗ്യാപ്പ് ഉണ്ട്, താഴെ അതെ
ഉം.
അമ്മേ പേടിയാണ് കണ്ടിട്ട്.
പല്ലില്ല,
ഞാനാണ് അടുത്തായി പോയിരുന്നു.
ഇനി മൂവ്മെന്റ് തുടങ്ങി കഴിഞ്ഞാൽ അങ്ങനെയാണ് പല്ലുകൾ നേരെയായി വരിക.
ഉം.
ഒന്ന് നല്ലോണം ഒതുങ്ങും, എല്ലാ ഗ്യാപ്പുകളും അടയുകയും ചെയ്യും.
ഉം. ഉം.
ഇതിങ്ങനെ കാണുന്നതിനേക്കാൾ ഒന്നും കൂടെ വൃത്തിയായിട്ട് മനസ്സിലാവും നമ്മൾ താഴ്ന്ന് നോക്കുകയാണെങ്കിൽ.
ഉം. ഉം. ഉള്ളുന്നല്ലേ?
ആ ഉള്ളെന്ന് നോക്കുകയാണെങ്കിൽ നമ്മൾ അണ്ണാക്കിൻ്റെ ഭാഗത്ത് നോക്കുമ്പോൾ ഇവിടെയുള്ള സ്പേസുകളൊക്കെ ഒരുപാട് ഒരുപാട് താഴും.
ഉം. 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 ഇത്രയൊക്കെ താഴണ്ടല്ലേ?
സ്പേസ് ഓപ്പൺ ആയി, അങ്ങനെ മേലത്തെ സ്പേസ് മുഴുവൻ ക്ലോസ് ആയി.
ഉം, അത് വരുന്നു. എന്തൊക്കെ വിചാരിച്ച് വലിയ മുഞ്ചനാണോ?
ഉം. ഇത് കഴിഞ്ഞിട്ട് അമ്മ ഷെമിന്റെ പല്ലിൻ്റെതൊന്ന് ജസ്റ്റ് നിങ്ങളൊന്ന് കാണിച്ചു
നിന്റെ പല്ലിന്റെ കാണിക്കേണ്ട ഒന്നും ആവശ്യമല്ല.
അത് നമുക്ക് ചെക്ക് ചെയ്യാം. അത് കഴിഞ്ഞ ഉടനെ അതാ അതിലുള്ള എന്തൊക്കെ നെഗറ്റീവ് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഞാൻ പറഞ്ഞുതരാം.
ഞാൻ ഇവിടുന്ന് ഇവനെ ഉള്ളിൽ കയറ്റി ഞാൻ ഇപ്പൊ സ്ഥലം വിടും. ഞാൻ ഇവിടെ ഹൈലൈറ്റിലൊക്കെ ഒന്ന് പോയി വരാം.
ഫൈനൽ റിസൾട്ട് അഗൈൻ താഴത്തത് നല്ല രീതിയിൽ ക്ലോസ് ആയി വന്നു. ഇനി ഇവിടെ ഇവിടെ പല്ല് വെക്കാനുള്ളത് ഇത് നമ്മളെല്ലാ ട്രീറ്റ്മെന്റും കഴിഞ്ഞതിന് ശേഷം അവസാനം കുറച്ച് കാര്യങ്ങളും കൂടെ ഒന്ന് പെർഫെക്ഷനിലേക്ക് കൊണ്ടുവരാൻ വീണ്ടും കുറച്ച് കാര്യങ്ങൾ ചെയ്യേണ്ടി വരും.
ഉം. ഉം.
അത് അലൈനറിന്റെ ഫേസ് കഴിഞ്ഞിട്ട് ഇൻഷാ അല്ലാഹ് ചെയ്യും. നിങ്ങൾ നമുക്ക് നോക്കാം എന്തെങ്കിലും നെഗറ്റീവ് ഒക്കെ ഉണ്ടോ.
ഞാൻ വല്ലാണ്ട് ഇല്ല, ഞാൻ പോട്ടെ
അന്ന് നമ്മൾ ചെക്ക് ചെയ്തിരുന്നില്ലല്ലേ?
ഇത് ഇതുപോലെ നല്ല ഉണ്ടാകുക ഷെമിൻ്റെത്.
എന്നാല്.
സ്കാനറിൽ ഇതിൻ്റെ ഇതൊക്കെ കാണിക്കാവോ? ഇരുമ്പിന്റെ പല്ലൊക്കെ കാണിക്കുവോ?
ആ ആകെ ശരിക്കും വേറെ വേറിട്ട് കാണും.
വേറിട്ട് കാണും.
ഞാൻ സ്വർണത്തിന്റെ വെക്കണ്.
ഇരുമ്പിന്റെ കാണിക്കുന്ന നന്നായി.
ഇവിടെ സ്വർണത്തിന്റെ ഉണ്ടോ ശരിക്ക്?
ആ ചെയ്യാം പിന്നെ.
ഉണ്ടോ? എന്നാ എനിക്ക് അതാണ് ചെയ്യാം, കുറച്ചുകൂടി അല്ലേ?
സ്വർണത്തിന് ഇപ്പൊ എത്ര വില ആർക്കറിയോ?
വേണ്ടേതാ എനിക്കല്ലേ.
ഓക്കെ.
അപ്പൊ നമുക്ക് അലൈനർ ഒന്ന് ട്രൈ ചെയ്യാനി. അലൈനർ ഇതേപോലെ ഇങ്ങനെ വെച്ച് കവളൊക്കെ ഒന്ന് മാറ്റി സീറ്റിംഗ് ആക്കി. ഇനി ഒന്ന് കണ്ണാടിയിൽ നോക്കിക്കേ.
ഇത് രാത്രി ഊരക്കണോ?
അല്ല, മുഴുവൻ സമയം വെക്കണം.
ആ,
ഭക്ഷണം കഴിക്കുമ്പോഴും പല്ല് തേക്കുമ്പോൾ മാത്രം ഊരുക.
ഭക്ഷണം കഴിക്കും വേണമെന്നാ ഊരാനേ നേരം ഉണ്ടാവും.
എന്താ
ഫുൾ ടൈം ഇതല്ലേ.
ആ, ഇത് എന്താ അറിയണ്ടോ ഷെമിയെ നോക്കിയിട്ട്?
എനിക്കറിയണ്ടേ.
എന്താ ഉണ്ടോ? ഇല്ലല്ലോ.
കമ്പിയിടുന്ന പോലെ ഒന്നല്ല, കമ്പിയിടുമ്പോ നമ്മൾ നല്ലോണം കാണുകയും ബുദ്ധിമുട്ടുകളൊക്കെ
ആ അതെ അതെ അതെ,
അതെ അതെ.
സഹിക്കണം.
ഉം.
അത് ശരിയാ.
ഇതൊന്നും വേണ്ട.
ഇത് ഭ- ഭക്ഷണം കഴിക്കുമ്പോ നമുക്ക് സം-
ഭക്ഷണം കഴിക്കുമ്പോൾ ഊരാം.
ഊര ആ
സംസാരം സ്റ്റാർട്ടിങ് ചെറിയ
സ്റ്റാർട്ടിങ്ങിൽ ചെറിയ ഇഷ്യൂ ചിലപ്പോൾ ഉണ്ടാവാം. അത് വെച്ച് ശീലിച്ച് കഴിഞ്ഞാൽ അങ്ങ് സീറ്റിംഗ് ആവും.
ഒരു കൊന്നിപ്പില്ലേ.
ഉം. ഒരു കൊന്നിപ്പ്.
എന്നാലും കമ്പി ഇടുന്നതിനെ അപേക്ഷിച്ച് നോക്ക്, കമ്പി ഇടുമ്പോൾ സംസാരിക്കുമ്പോൾ മുട്ടി
ആ
പിന്നെ ഫുഡൊക്കെ ഇങ്ങനെ ഉള്ളിൽ കുടുങ്ങല്ലേ, അതിനായിട്ട് വേറെ ബ്രഷൊക്കെ വേറെ.
വേദന, ഭയങ്കര എല്ലാ പ്രശ്നങ്ങളും, ഭക്ഷണം കുടുങ്ങും. അത് കാരണം പല്ല് കേട് വരും.
അതെ,
നോ
മാസം മാസം വരണം ക്ലിപ്പിടുമ്പോൾ.
ക്ലിപ്പിടുമ്പോ ഇതാണ്.
അതിനുള്ള ഒരു ആൾട്ടർനേറ്റീവ് ആണത്. അപ്പോൾ റിലേറ്റീവ്ലി ചെറിയ ഡിസ്കംഫർട്ടേ ഉള്ളൂ.
ശരിയാ, മാസം മാസം.
ഉം.
കറക്റ്റ് വെക്കണം റിസൾട്ട് വരണമെങ്കിൽ.
ഇത് സ്റ്റാർട്ടിങ് ആയിട്ട് സാ പറയാൻ കിട്ടാത്ത ആണല്ലേ?
ആ അതാ നോക്കാം, ചെറിയ അതെങ്കിലും വേണ്ടേ.
എന്റെ പേരറിയോ?
സെമി
സ- അങ്ങനെ വേണം എന്നെ ചെയ്ത്.
ഓരോന്ന് വിളിച്ചു നോക്ക്.
ഷാ കിട്ടും, സാ കിട്ടും,
ആ എന്റെ ഷാ,
സാ
സാ കിട്ടും. ഏ
എന്റെ ഷാ.
അപ്പൊ കുഴപ്പമില്ല, സായ കിട്ടാത്തുള്ളൂ.
ഞാൻ ഷാ കിട്ടും. അന്റെ സീനില്ല.
ഇനി
അതല്ല ഉബാ. അതല്ല.
അല്ല, ഇനിയിപ്പോ നമ്മൾ പോകുമ്പോ ചീത്ത അറിയുമ്പോ അത് തെറിച്ചു കേട്ടോ.
ആ,
ചീത്ത അറിയാൻ പറ്റൂല.
ഉം. ഉം. ഇന്ന് മെയിൻ ട്രേ എന്നിട്ട്
മെയിൻ ട്രൈ ഒരു വൺ വീക്ക് കൊണ്ട് കിട്ടും.
വൺ വീക്ക് എടുക്കും. ഓക്കെ ഓക്കെ. ഇത് ഞാൻ ഏ? ചിരിക്കുന്നതൊന്നും കുഴപ്പമില്ല, ഈ സീനില്ല എന്നൊക്കെ പറയൂലേ, അതൊക്കെ ഞാൻ മാക്സിമം എഫേർട്ട്.
അല്ല, കാണിക്കാനല്ലേ.
സ രസാവുന്നുണ്ട്, കാറ്റ് പോണ്ട്.
ഉം. അത് കുറച്ച് സ്റ്റാർട്ടിങ്
ഒന്ന് യൂസ്ഡ് ആയാലേ തുടക്കത്തിൽ, ഇപ്പൊ ഇന്നിപ്പോ ജസ്റ്റ് വെച്ചിട്ടല്ലേ ഉള്ളൂ. ഒന്ന് യൂസ്ഡ് ആയി കഴിഞ്ഞാൽ ഒക്കെ റിലേറ്റീവ്ലി നോർമൽ, പഴയ പോലെ തന്നെ വളരെ കംഫർട്ടബിൾ ആയിട്ട് ഉപയോഗിക്കാം.
ഒക്കെ ക്ലിയർ ആവും. ഉം. പക്ഷെ വേറെ പ്രശ്നമൊന്നുമില്ല.
ഒന്നുമില്ല, വേറെ ഒന്നുമില്ല ഇതിന്.
ഉം, വേറെ ലിപ്പിന് നമ്മൾ വേണ്ട ഊരി വെക്കൊക്കെ ചെയ്യാലോ.
അശു
ഊരി വെക്കാം, ഭക്ഷണം ഊരി വെക്കാന്ന് പറഞ്ഞാൽ അപ്പൊ റിസൾട്ട് ഡിലേ
ഉം. ഉം.
ഫുഡ് കഴിക്കുമ്പോ
ആവും. വെക്കണം, ഭക്ഷണം കഴിക്കും.
പക്ഷെ എൻ്റെ ഒരു എൻ്റെ ഒരു കൺഫ്യൂഷൻ,
അതന്നെ കൺഫ്യൂഷൻ
എൻ്റെ ഒരു ഡൗട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഏഹ് ഇത് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ അത് അടുക്കും എന്നുള്ളതാണ്.
കൺഫ്യൂഷൻ
പക്ഷെ ഇത് വെച്ചപ്പോ എനിക്ക് മനസ്സിലായി ഒരു അതെ അതെ സാധനമൊക്കെ ഒന്നുകൂടെ അടുപ്പിക്കുന്നുണ്ട്, പല്ലൊക്കെ അങ്ങോട്ട് തള്ളിക്കുന്നുണ്ട് ഉള്ളോട്ടേക്ക്.
ആ ഒരു പ്രഷർ ഫീൽ ചെയ്യണില്ലേ? അടുപ്പിക്കും.
ശരി വരാം.
ഉം.
അത് വളരെ ചെറിയ ലൈറ്റ് ഫോഴ്സേ ഉണ്ടാവുള്ളൂ.
ഉം.
അത് നമ്മൾ ഓരോ അതിനാണ് ഓരോ അലൈനർ ട്രേ മാറ്റി വെക്കണത്.
ഉം.
ഒരു പത്ത് ദിവസം ഒക്കെ ഒരു ട്രേ വെക്കുള്ളൂ, അത് കഴിഞ്ഞാൽ അടുത്ത വെക്കും.
ആ ഉം.
അങ്ങനെയാണ് മെല്ലെ മെല്ലെ മൂവിങ്.
എനിക്കിപ്പോ ടോട്ടൽ എത്ര മാസം എടുക്കും ഉള്ളോട്ട് പോയാൽ?
ടോട്ടൽ ഒരു ഏകദേശം ആറ് എട്ട് മാസത്തിനടുത്ത്, ആറ് മുതൽ എട്ട് മാസം വരെ.
മന്ത് പറഞ്ഞോ? മന്ത്
എട്ട് മാസം എടുക്കും.
അവിടെയും ആ ആറ് മുതൽ എട്ട് മാസം വരെ ടോട്ടൽ ടൈം കറക്റ്റ് വെച്ച് പോകണം.
ഉം.
അങ്ങനെയാണെങ്കിൽ
ഇതെങ്ങനെയൊക്കെയാ വെക്കണ്ടി?
ഇങ്ങനെ ഇതുപോലെ തന്നെ
ഏ, അല്ല രാത്രി വെക്കണോ?
രാത്രിയും full time twenty four hours വെക്കുക ശരിക്കും.
വെക്കാം. ആ.
അതിലാകെ ഭക്ഷണം കഴിക്കുമ്പോൾ പല്ല് തേക്കുമ്പോൾ മാത്രം ഊരി വെക്കുക, പല്ല് തേക്കുമ്പോൾ ഊരി വെക്കുക, ഭക്ഷണം കഴിക്കുമ്പോൾ ഊരി വെക്കുക,
ഉം. ഇത് വെക്കാം.
ഊരി വെക്കുമ്പോ ചൂടുവെള്ളത്തിലിട്ടിടണോ?
അല്ലാത്ത ഫുൾ ടൈം വെക്കും. അങ്ങനെയൊന്നുമില്ല.
ഉം.
അതിന്റെ ചെറിയൊരു ബോക്സ് ഉണ്ടാവും, ആ ബോക്സിലേക്ക് എടുത്ത് വെക്കുക.
ആ
ഉം.
നമുക്ക് സ്ഥിരമായിട്ട് കയ്യിൽ കൊണ്ടുനടക്കാൻ ചെറിയൊരു ബോക്സ് ഉണ്ടാവും.
ആ.
ആ
ആ ബോക്സ് പോക്കറ്റ് പീസ് ആണ്.
ഉം.
ഒരു കിറ്റാ തന്നു വിടുക, കിറ്റിൽ കുറെ അലൈനറുകൾ ഉണ്ടാവും, പോക്കറ്റ് പീസ് ചെറിയൊരു ബോക്സ് ഉണ്ടാവും.
ആ ഒന്നെടുത്ത് വെക്കാൻ.
ആ ഒരു സെറ്റ് മാത്രം. അത് എപ്പോ എവിടെ പോകുമ്പോഴും ഇപ്പൊ എന്തെങ്കിലും ഫംഗ്ഷന് പോകുമ്പോഴൊക്കെ ഹോട്ടലിൽ പോകുമ്പോഴൊക്കെ ഊരി വെക്കുക, ഭക്ഷണം കഴിക്കുക, കഴിച്ചു കഴിഞ്ഞതിന് ശേഷം കംഫർട്ടബിൾ തിരിച്ചു വെക്കുക, അത്രേ ഉള്ളൂ.
ഉപ ഉം. ഉം. ഉം.
അത് ട്വന്റി ടു അവേഴ്സ് ഒക്കെ ഒരു ദിവസം കിട്ടണം. ഒരു രണ്ട് മണിക്കൂർ ഭക്ഷണം കഴിക്കാനും ഇതിനുള്ളത് മാത്രം.
ഉം. ഉം.
അത് കഴിഞ്ഞാൽ ബാക്കിയുള്ള സമയത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഈ ആറ് എട്ട് മാസം കൊണ്ട് തീരും.
പിന്നെ ഈ പല്ല് ഉന്തലുള്ളവർക്ക് മാത്രമാണോ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആയി കിടക്കുന്ന? എല്ലാത്തിനും ഇത് പറ്റും, ഒക്കെ പറ്റും.
പല്ലുകൾ നിര തെറ്റി നിൽക്കുന്നതിനും ഗ്യാപ്പ് ഉള്ളതിന് ഉന്തലുള്ളതിന് അതിനൊക്കെ അലൈനർ യൂസ് ചെയ്യാം.
ഉം. ഉം.
പിന്നെ ഏജിന്റെ പ്രശ്നമൊന്നുമില്ല.
ഇല്ല, ഏജിന്റെ പ്രശ്നമൊന്നുമില്ല.
എത്ര തൊട്ട്?
കമ്പി ഇടുന്ന കമ്പി ഇടുന്ന സമയത്ത് ഉള്ള കാര്യങ്ങളാണ്. കമ്പി ഇടുമ്പോഴും അങ്ങനെ തന്നെയാണ്, ഏജിന്റെ വിഷയമൊന്നും ശരിക്കും ഇല്ല,
ആ ഇല്ല.
ഉം.
കമ്പി ഇടുമ്പോഴും ഇല്ല.
ഏ
പക്ഷെ മോണരോഗം അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമാണ്.
ഉം.
അപ്പൊ അത് ചെക്ക് ചെയ്യണം.
ഉം.
അലൈനർ വെക്കുമ്പോഴും കമ്പി ഇടുന്ന പോലെ തന്നെയാണ്, ചെക്ക് ചെയ്തിട്ടേ കൊടുക്കാൻ പറ്റുള്ളൂ.
ആ അപ്പൊ ഞങ്ങൾ ആക്കുന്ന പല്ലിന്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് പോരെ പോവാണ് കേട്ടോ.
ഉം.
മണവാളൻ അങ്ങനെ ചിരിക്കണൊന്നുമില്ല.
അല്ല, സംഭവം എന്താ അറിയോ, എനിക്ക് ആ സാധനം വെച്ചിട്ട് സ്റ്റാർട്ടിങ് ടൈം ആയതുകൊണ്ട് സാ ഒന്നും പറയാൻ കിട്ടില്ല. എനിക്കൊന്നും അങ്ങനെ ചെറിയ വേർഡ്സുകൾ, പക്ഷെ ഇട്ട് ഉടനെ തന്നെ ഒരു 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 അഞ്ച് മിനിറ്റോളം പിന്നെ അത്യാവശ്യം സംസാരിക്കാനായി. ഇനി കുറച്ചുകൂടി സംസാരിച്ച് സംസാരിച്ച് താങ്ങി കഴിഞ്ഞാൽ മോളെ ആ, ഇനി അതല്ല ഞാൻ ചിന്തിക്കുന്നത് എന്താ അറിയോ ഷെമിയെ,
ഉം ഇത് മോളെ ഇനി നമ്മൾ നമ്മളെ വീട്ടിലേക്ക് പോവാ കേട്ടോ.
വീട്ടിലേക്ക് പോവുക.
ആശുവിന് ഇനി എവിടെങ്കിലൊക്കെ പോണോന്ന്
അതെ, സ്കാനിങ് പരിപാടികളൊക്കെ നമ്മൾ ഓൾറെഡി ഓൾറെഡി ഞങ്ങൾ പോയി ഉണ്ടായിരുന്നു അവിടെ. സ്കാനിങ് സ്കാൻ ചെയ്യാനും കുറച്ച് പരിപാടികൾ ഉണ്ടായിരുന്നു.
ക്ലീൻ ചെയ്യാനോ രണ്ട് പ്രാവശ്യം പോയാ മതി അല്ലേ?
പ്ലീ- ആ, അതെ, അപ്പോൾ സ്കാൻ ചെയ്യുമ്പോൾ രണ്ട് പ്രാവശ്യം പോയാൽ മതി. ഫസ്റ്റത്തെ പ്രാവശ്യം ആയിഷു ഒരു മിനിറ്റ് കേട്ടോ, ബ്ലോഗ് എടുക്കുമ്പോഴേക്കും വീഡിയോ എടുക്കുമ്പോഴേക്കും ആവശ്യമില്ലേ വെറുതെ സംസാരിക്കൂ, ഒരാവശ്യമില്ലാണ്ട്.
നമ്മൾ എന്തിനാ പോണ കേട്ടോ.
കല്യാണത്തിന് പോണ്ടേ നമുക്ക്? ഏച്ചി നമുക്ക് ഇനി വീട്ടിലെത്തിയിട്ട് ഞങ്ങളെ നെയ്ബേഴ്സിന്റെ നെയ്ബറിന്റെ കല്യാണം ഉണ്ട്.
കല്ല്
നെയ്ബർ മാത്രമല്ല കുടുംബം കൂടിയാണ്. അപ്പം അവിടെ പോകണം, അങ്ങനെ കുറച്ച് പരിപാടി ഉണ്ട്. അപ്പൊ കേസ് ഞങ്ങൾ ഒരു പ്രാവശ്യം പോയതായിരുന്നു. പോയി കഴിഞ്ഞിട്ട് അന്ന് അളവൊക്കെ എടുത്ത് പ- പല്ലൊക്കെ നോക്കി എങ്ങനെ ഉണ്ടാവും എന്നുള്ള എനിക്ക് വീഡിയോ അയച്ചു തന്നെ. ഞങ്ങൾ കണ്ടില്ല ഒരു വീഡിയോ, ആ വീഡിയോ അയച്ചു തന്ന്. അപ്പം നമ്മൾ ഓക്കെ പറഞ്ഞതിന് ശേഷമാണ് ഓല് അലൈനറിനുള്ള അളവൊക്കെ കൊടുക്കുക. അപ്പം ഏഹ്, ഞാൻ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ അലൈനറൊക്കെ ആവശ്യമുള്ള ആൾക്കാർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓലെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ് ഡിസ്ക്രിപ്ഷൻ ബോക്സ് കൊടുക്കാം അല്ലേ.
ഓക്കെ,
ചിലപ്പം ആൾക്കാർക്ക് ഹെൽപ്പ് ആകുകയാണെങ്കിൽ ആവട്ടെ.
ആവശ്യം ഉണ്ടാവുമല്ലോ.
പിന്നാണ് ക്ലിപ്പ് ഇടുന്ന സമയത്ത് നമുക്ക് ഒരുപാട് ടൈം എടുക്കുമല്ലോ.
ഉം. ഉം, ഉം. ഒരു വർഷം ഒന്നര വർഷമൊക്കെ എടുക്കല്ലോ.
ഏഹ് ക- ഒ- ഒ- ഒന്നര രണ്ട് വർഷമൊക്കെ എടുക്കും ചിലപ്പോൾ ക്ലിപ്പ് ഇട്ടിട്ട് റെഡിയാക്കി എടുക്കും. പക്ഷേ ഇതിന് അതിൻ്റെ നേരെ പകുതി ടൈം മതി. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ആവശ്യമില്ലാത്ത ടൈമിന് ഇടുകയാണെങ്കിൽ കറക്റ്റ് ഇട്ടണം.
അത് കറക്റ്റ് ഇടുകയാണെങ്കിൽ കേട്ടോ പകുതി മതി.
പിന്നെ അതുപോലെ നമുക്ക് ആവശ്യമില്ലാത്ത സമയത്ത് നമുക്കത് അയച്ച് മാറ്റി വെക്കാനും പറ്റും.
മാറ്റി വെക്കാം. ഉം.
ഏഹ് കുറച്ചങ്ങോട്ട് വെക്കും, ഇനി ഇങ്ങനെ അങ്ങോട്ടൊക്കെ വെക്കണേ. ഫുഡ് കഴിക്കുമ്പോൾ നമുക്ക് അയച്ച് വെക്കാം.
മോൻ കണ്ടോട്ടെ യാസ്.
അങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ഏഹ് എന്താ പറയുക, ഹാൻഡിൽ ചെയ്യാൻ ഒരു സുഖമാണ് അല്ലേ സാധനമാകുമ്പോൾ.
അതെ അതെ അതെ
അപ്പോൾ ഏതായാലും നിങ്ങൾക്ക് എൻക്വയറിക്ക് ഞാൻ നമ്പർ വാട്സപ്പ് നമ്പർ കൊടുക്കാം. അപ്പോൾ ഒന്ന് എൻക്വയറി ചെയ്തിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് പോയാൽ മതി. ഇല്ലെങ്കിൽ ചിലപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ പോസ്റ്റ് ആയിട്ട് കുറച്ച് ഇരുന്ന് കണ്ട് ആകെ വട്ടാവും.
പോരേണ്ടി വരും.
അതെ, അപ്പോൾ ഏതായാലും അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് പോയി പോയാൽ മതി.
ഇനി ഞങ്ങളിതാ വീട്ടിലേക്ക് പോവാണ്. ഒരു കല്യാണം ഉണ്ട് കേട്ടോ ഇൻഷാല്ലാ. ഇനി അടുത്ത ഉം.
ഇനി അതല്ല ഞാൻ ചിന്തിക്കുന്നത് എന്താ അറിയോ ഷെമിയെ, ഇതുവരെ എനിക്ക് പല്ല് പറഞ്ഞു ഞാൻ കളിയാക്കായിരുന്നു.
ഉം. ഇനി എന്ത് പറഞ്ഞെന്നാ, ഇനി ഒന്നിന് പോകുമ്പോ ഞാൻ കാണിച്ചു തരുന്നുണ്ട് നിങ്ങൾക്ക്.
പക്ഷെ ഇനി ഇനി എന്ത് പറഞ്ഞു ഈ കളിയാക്കും?
ഇനി അടുത്ത എന്തത്തിനാ പോകാന്ന് അപ്പളേ ഞാൻ പറയൂ.
ഇനിയോ ഇനിയും എന്റെ മുഖത്ത് ഫാൾട്ടുകളുണ്ടോ?
ആ എന്തോരം പാട്ടുകളുണ്ട് അതൊക്കെ പിന്നെ പറയാ, വെറുതെ അങ്ങനെ ഇതാക്കണ്ട, പാവല്ലേ.
അല്ല ചീ, പക്ഷെ ഇനി കണ്ടോളാണ്ടി വല്ല കുള്ളോട്ട് പോയി കഴിഞ്ഞാ ഞാൻ വേറെ ലുക്ക്, ഞാൻ വേറെ ലെവൽ.
ആയിക്കോട്ടെ, അതിനെന്താ
സ്വന്തം പുകയത്തുന്ന ആൾക്കാർ വേറെ ഉണ്ടോ? എന്നെ മാർക്കറ്റ് ചെയ്യാൻ ഞാൻ തന്നെ മതി.
അധിക മതിയാകെയല്ല.
ഏതാ വൈബ്.
ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.
ഐഷു ബൈ ബൈ പറഞ്ഞാളി, ടാറ്റ പറഞ്ഞാളി. ഞാൻ പറയൂല അത്.
അവള് പറയൂല, അവള് പിണക്ക.
പണിക്കില്ല പണിക്കില്ല അതാ.